രാജ്യത്തെ ഭരണഘടനാപരമായ മതേതര മൂല്യങ്ങളെ തകിടം മറിച്ച് തീവ്ര Hindutva അജണ്ട നടപ്പിലാക്കാനുള്ള കഴിഞ്ഞകാല BJP RSS നീക്കങ്ങൾ നിരവധി വിമർശനങ്ങൾക്കും തർക്കങ്ങൾക്കും വഴിവെച്ചിട്ടുള്ളതാണ്. രാജ്യത്തിന്റെ ബഹുസ്വരതയെയും ഭരണഘടനാപരമായ മതനിരപേക്ഷതയെയും ഇല്ലാതാക്കി RSS രൂപീകരണത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമാണെന്നും അതിന് പ്രത്യേക ഭരണഘടനാ അംഗീകാരം ആവശ്യമില്ലെന്നുമുള്ള മോഹൻ ഭാഗവതിന്റെ പ്രസ്താവന ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇന്ത്യയെ ഒരു മതനിരപേക്ഷ റിപ്പബ്ലിക്കായി നിലനിർത്തുന്ന ഭരണഘടനയുടെ അന്തസ്സത്തെ തകർക്കാനാണ് സംഘപരിവാർ ശ്രമം. 2025ഓടെ ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ടെന്ന് പ്രതിപക്ഷ പാർട്ടികളും ആരോപിക്കുന്നുണ്ട്. മോഹൻ ഭാഗവതിന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട പ്രധാന വിമർശനങ്ങൾ എന്തൊക്കെയാണ്? രാജ്യത്തെ ഹിന്ദുത്വവൽക്കരണത്തിനായുള്ള പ്രധാന നീക്കങ്ങൾ എന്തൊക്കെയാണ്? ഇന്ത്യ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കാണെന്ന് ഭരണഘടന വ്യക്തമായി പ്രഖ്യാപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് വിരുദ്ധമായി ഇന്ത്യയെ ഒരു ദൈവാധിപത്യ രാഷ്ട്രമായി ചിത്രീകരിക്കാനുള്ള ശ്രമം അത്യന്തം അപകടകരമാണ് എന്നതിൽ തർക്കമില്ല. ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയം പ്രാവർത്തികമാക്കാനാണ് സംഘപരിവാർ ശ്രമം. 1947 ഓഗസ്റ്റ് 15-ന് ലഭിച്ച സ്വാതന്ത്ര്യത്തെയും ഭരണഘടനയെയും അംഗീകരിക്കാത്ത RSS നിലപാട് രാജ്യത്തിന്റെ വിമോചനത്തിനായി പോരാടിയ രക്തസാക്ഷികളോടുള്ള അനാദരവാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെയും സാംസ്കാരിക ഇടങ്ങളെയും രാഷ്ട്രീയ ലാഭത്തിനായി ഹിന്ദുത്വവൽക്കരിക്കുന്നത് ജനാധിപത്യത്തെ അപകടത്തിലാക്കുന്നുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പ്രതിപക്ഷവും ഒരുപോലെ ആരോപിക്കുന്നത്. BJP RSS അജണ്ടകൾക്കെതിരെ രാജ്യവ്യാപകമായി വിമർശനവും ശക്തമാവുകയാണ്. നിലവിൽ മോഹൻ ഭാഗവത് നടത്തിയ ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമാണെന്ന പ്രസ്താവന ഇന്ത്യൻ ഭരണഘടനയോടും ജനാധിപത്യ മൂല്യങ്ങളോടുമുള്ള തുറന്ന വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിൽ ഹിന്ദുത്വവൽക്കരണത്തിനായി BJP RSS നേതൃത്വത്തിൽ നടത്തിയ മുൻകാല നീക്കങ്ങളെക്കുറിച്ചും നാം പറയേണ്ടതുണ്ട്. പാഠപുസ്തകങ്ങളിൽ നിന്ന് മുഗൾ ചരിത്രവും ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട RSS വിരുദ്ധ പരാമർശങ്ങളും നീക്കം ചെയ്തുകൊണ്ട് ചരിത്രത്തെ കാവിവൽക്കരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം കഴിഞ്ഞ വർഷങ്ങളിൽ സജീവമായിരുന്നു. ഇന്ത്യയുടെ സമ്മിശ്ര സംസ്കാരത്തെ തമസ്കരിച്ച് ഏകപക്ഷീയമായ ചരിത്ര നിർമ്മിതിക്കാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. വഖഫ് ഭേദഗതി നിയമം, പൗരത്വ നിയമ ഭേദഗതി തുടങ്ങിയവയിലൂടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് Congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികളും വിമർശിക്കുന്നുണ്ട്. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ തകർക്കാനുള്ള നീക്കമാണെന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോപിച്ചിരുന്നു.
അതുപോലെ രാജ്യത്തെ പ്രധാന ഭരണഘടനാ സ്ഥാപനങ്ങളുടെ തലപ്പത്ത് RSS പശ്ചാത്തലമുള്ളവരെ നിയമിക്കുക, കോടതികളെയും മറ്റ് ഭരണഘടനാ സ്ഥാപനങ്ങളെയും രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് ജനാധിപത്യത്തെ അപകടത്തിലാക്കുന്നു. നീതിന്യായ വ്യവസ്ഥയെ പോലും Hindutva താൽപര്യങ്ങൾക്ക് അനുകൂലമായി വ്യാഖ്യാനിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. മുസ്ലിം നാമങ്ങളുള്ള നഗരങ്ങളുടെയും സ്ഥലങ്ങളുടെയും പേര് മാറ്റി Hindutva പ്രതീകങ്ങൾ നൽകുന്നത് രാജ്യത്തിന്റെ ബഹുസ്വരതയെ ഇല്ലാതാക്കാനാണെന്ന് ആക്ഷേപമുണ്ട്. ഇത് സാംസ്കാരിക വൈവിധ്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. ഭാരത് ജോഡോ യാത്ര പോലുള്ള ജനകീയ മുന്നേറ്റങ്ങളിലൂടെ Congress ഈ Hindutva രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഭരണഘടനയെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാൻ മതേതര ശക്തികൾ ഒന്നിക്കണമെന്ന Rahul Gandhi യുടെ ആഹ്വാനം ഈ സാഹചര്യത്തിൽ ഏറെ പ്രസക്തമാണ്. Rahul Gandhi യുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും നേതൃത്വത്തിൽ Congress ഈ നീക്കങ്ങൾക്കെതിരെ ശക്തമായ ജനകീയ പ്രതിരോധമാണ് ഉയർത്തുന്നത്. ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ വോട്ട് ചോർ ഗദ്ദി ചോഡ് പോലുള്ള സമരപരിപാടികളിലൂടെ RSS അജണ്ടകളെ നേരിടുമെന്ന് പ്രതിപക്ഷം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന ഇത്തരം നീക്കങ്ങൾ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയാണെന്നും ഇതിനെതിരെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഒന്നിക്കണമെന്നും അഭ്യർത്ഥിച്ചിരുന്നു. BJP RSS സഖ്യം മുന്നോട്ട് വയ്ക്കുന്ന വിഭജന രാഷ്ട്രീയം രാജ്യത്തെ സാമ്പത്തികവും സാമൂഹികവുമായ തകർച്ചയിലേക്ക് നയിക്കുമെന്നും അഴിമതിയെ മറച്ചുപിടിക്കാനുള്ള മറയായാണ് പലപ്പോഴും Hindutva കാർഡുകൾ ഉപയോഗിക്കപ്പെടുന്നതെന്നും പരക്കെ ആക്ഷേപമുണ്ട്.